Guys, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഞെട്ടിക്കും. സാധനം എന്താന്ന് കാണിച്ചു തരാട്ടോ. ആട്ടുംതല ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് 2 ദിവസമായി ഗൈസ്. നമുക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റിയത്. കണ്ടാ സെറ്റായി നിക്കണ്. അപ്പൊ ആട്ടുംതല ഉണ്ടാക്കുന്ന വീഡിയോ ആണിത്. ഇത് ഭയങ്കര ഹെൽത്തി ഒക്കെ ഉള്ള സാധനല്ലേ, പക്ഷെ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ റെഫർ ചെയ്തത് ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കൊത്തി നുറുക്കിയൊക്കെ കിട്ടും. നിങ്ങൾക്കറിയാലോ ഗൈസ്, നമുക്കിത് ഇവിടെ നിന്ന് കിട്ടിയത് കൊത്തി നുറുക്കിയിട്ടൊന്നും കിട്ടിയല്ല, അതിങ്ങനെ കിട്ടിയ കൊത്തി നുറുക്കി അങ്ങനെ വെട്ടി കഷ്ണങ്ങളാക്കിയിട്ടൊന്നും കിട്ടിയതല്ല, ഇങ്ങനെ തന്നെ കിട്ടിയാണ്. അപ്പൊ നമ്മള് ഇത് ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കും. പല്ലൊക്കെ അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഗൈസ്. അപ്പൊ അതിന്റെ വീഡിയോസ് ആണ്. അപ്പം ഇത് ഇപ്പൊ വാങ്ങിച്ചു കൊടുത്തുള്ളൂ. അപ്പൊ നമ്മളിത് വന്നിട്ട് സെറ്റാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അപ്പൊ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞുതരാം. ഉണ്ടാക്കുമ്പോൾ വൺ ബൈ വൺ കാണിച്ചും ചെയ്യാം, പറയുകയും ചെയ്യാം. Okay, stay tune. അപ്പൊ നമ്മളെല്ലാവരും വീഡിയോസ് കാണുക, ഫോളോ ചെയ്യുക ഗൈസ്. മതി കേട്ടോ.
അവൾക്കാണ് പ്രശ്നം. അവളെ കണ്ണാ അവളെ ഇളക്കും, നല്ലോണം ഇളക്കും.
അപ്പൊ ഗൈസ്, നമ്മള് ആടിന്റെ തല കുളിപ്പിച്ചൊക്കെ സെറ്റാക്കി ആടിന്റെ പല്ലൊക്കെ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് ആടിന്റെ പല്ലല്ല ഫുള്ള് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ഇത്രയും ഇത് മുറിച്ചെന്തിനാ വെച്ചാൽ ആടിന്റെ തലച്ചോറ് എടുക്കാൻ വേണ്ടി. നമ്മൾ തലച്ചോറ് വേറൊരു സംഭവം ഉണ്ടാക്കും. ഇതിലാണെന്നുണ്ടെങ്കിൽ ഒക്കെപ്പാടെ വിസിലടിച്ച് കഴിഞ്ഞാൽ അതൊന്നും സെറ്റ് ആവില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി. അപ്പൊ തല തുറന്ന് വെച്ചിട്ടുണ്ട്. തല തുറന്ന് വെച്ച് നേരെ കുക്കറിൽ ഇങ്ങനെ കിടത്തണം. കുക്കറിൽ കിടക്കാൻ സ്ഥലമുണ്ട്, അപ്പം കുക്കറിൽ ഇങ്ങനെ കിടത്താം. അപ്പൊ നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാന്നുണ്ടെങ്കിൽ
തലച്ചോറില്ലാത്ത രണ്ടുപേര്, ഒന്ന് ആടും ഒന്ന് ജുബിനും.
തലച്ചോറ് ഞാൻ ആടിന്റെ തലച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മളെ ചെറിയ ഉള്ളില്ലേ, ചെറിയ ഉള്ളി നമ്മള് എന്താണ് ഇങ്ങനെ കുത്തിയൊക്കെ ചതച്ചൊക്കെ കുത്തി ചതച്ചൊക്കെ എടുത്തത്.
കുത്തി ചതച്ചത്.
അത് ആടിന്റെ തലന്റെ മുകളിലൂടെ നമ്മളിങ്ങനെ ഇടും,
അതിന് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ക്രഷ്ഡ് ഷാലറ്റ്സ്.
അങ്ങനെയൊക്കെ പറയാം. സായിപ്പന്മാർ കാണുന്നത് ഇത് മുളക്.
അതിലപ്പുറം Green chilli.
നമ്മളൊരിക്കലും മുളകും പൊടി ഇതിൽ യൂസ് ചെയ്യുന്നില്ല. മുളകും പൊടി ആടിന്റെ തലയിൽ ഒരിക്കലും ആടിന്റെ തലയിൽ എന്നല്ല, നമ്മൾ ആടൊക്കെ വെക്കുന്നത് നമ്മളെ ഹെൽത്തും കൂടെ നോക്കിയിട്ടല്ലേ.
അതെ.
മുളകും പൊടി ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യരുത് ആടുണ്ടാക്കുന്നത്. ചില കൊല്ലക്കാരൊക്കെ യൂസ് ചെയ്യും. അപ്പം ഗൈസ് അത് യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളെ റൂമത്തെ കൊല്ലക്കാരിട്ട്, എല്ലാ കൊല്ലക്കാരും അല്ല.
പിന്നെ Ginger garlic.
Ginger and garlic നമ്മൾ ഇതുപോലെ തന്നെ ചതച്ച് വെച്ചത് അതും ഇടുക.
ഓക്കെ
ഇതൊക്കെ അത്യാവശ്യത്തിനുണ്ട് ഗൈസ്. അതുപോലെ തന്നെ കുഞ്ഞുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട് അത്യാവശ്യം. എന്നാലും നമുക്ക് എന്ത് വേണം, വെല്ലുള്ളി വേണം.
ഓക്കെ, ഫേസ് എടുക്കുന്നത്
എൻ്റെ ഫേസ് വെല്ലുള്ളി വേണം ഗൈസ്, വെല്ലുള്ളി വേണം ഗൈസ്, വെല്ലുള്ളി.
ഗൈസ്. വെല്ലുള്ളി ഇല്ല, വെല്ലുള്ളി ഇല്ലെങ്കിൽ ഇവിടെ കൊല്ലത്ത് അടി നടക്കും.
അതെ,
അടുത്ത അടി വെല്ലുള്ളിക്ക് വേണ്ടി. കൊല്ലം കൊല്ലം മലപ്പുറം ഫൈറ്റ് ആണ് ഗൈസ്.
എന്താ വെച്ചാ ഈ കൊല്ലത്ത് ലേസ് ഇല്ലാത്തതിന്, അതുപോലെ തന്നെ ബീഫോ?
ബീഫ് കറിക്ക് Beef fry.
ആ ബീഫ് ഫ്രൈ ഇല്ലാത്തതിനെ കടി നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അടി ആ.
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മള് പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ മൂപ്പര് കൊല്ലത്തിന്റെ ഏതോ ഒരു സൈഡിലായിരിക്കും. പക്ഷെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും നടക്കുമ്പോ അത് കൊല്ലം മൊത്തം പറഞ്ഞ് ഇവിടെ വായ അടുപ്പിച്ച് വെക്കും.
കൊല്ലെന്ന് പറയും.
അപ്പൊ അതുപോലെ തന്നെ മൂപ്പര് മലപ്പുറത്ത് എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും നടന്നു നടക്കുകയാണെങ്കിൽ മൂപ്പരും വരും. അപ്പം അത് ഇവിടുത്തെ ഒരു രസമാണ് റൂമിൽ നമുക്ക് സംസാരിക്കാൻ എന്തെങ്കിലും വേണ്ടേ ഗൈസ്.
ഗൈസ്,
അപ്പൊ ഇതുപോലെ തന്നെ വലിയ ഉള്ളി മുറിച്ചത് അതും ഇടുന്നു.
ഉള്ളി മുറിച്ചത്, വലിയ ഉള്ളി നീളത്തിൽ വൃത്തിയായി അരിഞ്ഞത് ആവശ്യത്തിന്.
വൃത്തിയായല്ലാതെ ഏതെങ്കിലും ഉള്ളി അറിയോ? തക്കാളി കിട്ടിയില്ല. ഹലോ തക്കാളി
തക്കാളി, കല്ലുപ്പ്,
അത് പറഞ്ഞപ്പോഴാണ്. അപ്പൊ നമുക്ക് ഉപ്പിടണം കുറച്ച് ഗൈസ്, നമുക്ക് ഉപ്പിടണം.
തൈര്.
തൈരില്ലല്ലോ, ഈ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയല്ലോ. അപ്പം ഉപ്പ്, യെസ്, ഉപ്പ് നമുക്ക് വേണ്ടത്ര അത്യാവശ്യത്തിന് ഇടാം.
എന്നാലും അതാണ് അതിൻ്റെ ഒരു ഫ്ലോ.
ഇനി വേണ്ടെങ്കിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇടാം.
രണ്ടാമതിടാം
യെസ്, രണ്ടാമത് ഇടാം. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നതാണ് കൊല്ലത്തുനിന്ന് കൊടുന്ന black pepper.
black pepper. Yes, Kollam black pepper.
Yes, അത് നമുക്ക് അത്യാവശ്യത്തിന് ഇടാം. ഓക്കെ,
ആ യെസ്, കൊല്ലം ബ്ലാക്ക് പെപ്പറിന് ഇത്തിരി സ്പൈസി കൂടുതലുണ്ടാവും.
കൊല്ലത്ത് എന്നല്ല, അത് ലോകത്ത് എവിടെ ഉണ്ടായാലും ഈ ഒരു സംഭവം തന്നെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇടേണ്ടതാണ് ഗൈസ്, എവിടെ മഞ്ഞപ്പൊടി.
യെസ്, മഞ്ഞൾ പൊടിയിട്ട് മട്ടൻ തല വെക്കും ജുബിനെ കണ്ടോളൂ നിങ്ങൾ.
മഞ്ഞപ്പൊടി നമുക്ക് അത്യാവശ്യത്തിന് ഇടാം, രണ്ട്. യെസ്, ആരും അറിയാതെ പോയൊരു സിംഗറാണ് ഗൈസ്. അപ്പൊ നമ്മള് മഞ്ഞപ്പൊടി ഇതിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രേ മതി നമുക്ക്. ഇവിടെ ഉണ്ട് വേറെ കുപ്പിയില്.
തക്കാളി.
തക്കാളി എത്തി ഗൈസ് ഫൈനലി. അപ്പൊ നമ്മൾ തക്കാളിയും കൂടെ ഇടുന്നു. ഓക്കെ, പിന്നെന്താ? പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ പെണ്ണുങ്ങളടക്കം അല്ലെങ്കിൽ കുറച്ച് കുടുംബക്കാര് അല്ലെങ്കിൽ നാട്ടുകാര്, ആടാ ഞാൻ കല്യാണം കഴിഞ്ഞ
അപ്പൊ ജുബി സിംഗിൾ അല്ലേ? കല്യാണം കഴിഞ്ഞതാ? പ്രേക്ഷകര് ചോദിക്കുന്നുണ്ട് ജുബിൻ കല്യാണം കഴിഞ്ഞതാണോ സിംഗിൾ ആണോ?
ഓ ആടാ നീ അടക്കം ആകെ നാലാൾക്കാർ കാണുന്ന ചാനലില് ഗൈസ്. അപ്പൊ നമ്മള് ഈ സംഭവം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ ഇടാം. ഇത് വലിയ ജീരകം, ആ ചെറിയ ജീരകം ഇടൂലേ?
ഇത് ചെറിയ ജീരകം, ചെറിയ ജീരകമാണത്.
ആ ഇട്ട് ചെറിയ ജീരകം.
ആ ഇടും.
അറിയില്ല guys. വലുതാണോ ചെറുതാണോ?
അറിയാം, നേരത്തെ ഞാൻ പറഞ്ഞില്ല നമ്മൾ റെഫർ ചെയ്തിട്ടാണ് സാധനം ഉണ്ടാക്കുന്നത്. ഉലുവ അത് അത്യാവശ്യത്തിന് ഇതാ ഇത്ര വെറുതെ ജസ്റ്റ് ഒന്ന് ഉലുവ ഇട്ടാൽ മതി. ഉലുവ എന്തിനാന്ന് അറിയില്ല, അതിന് ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഉലുവ ഇടണം. പിന്നെ നമ്മൾ ഇടേണ്ടതാണ് ഇതില് മല്ലിപ്പൊടി ഇടണം, അതുപോലെ തന്നെ ഗരം മസാല ഇടണം. ഇത്ര സാധനങ്ങൾ മാത്രം ഇട്ടാൽ മതി. മാഷ് ഗരം മസാല
ഗരം മസാല. ഓ,
ഗൈസ്, ഗരം മസാല എത്ര മതി? അത്യാവശ്യം ഗരം മസാല ഇട്ട് ഇനി മല്ലിപ്പൊടി വേണം.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഗൈസ്, മുന്തിരിക്ക് വില കുറഞ്ഞിട്ടുണ്ട്. കഴുകി വെച്ച മുന്തിരി. ഇതും കൊല്ലത്തുനിന്ന് കൊടുന്നത് ഇതാണ്ടോ, കൊല്ലം കാണിച്ചു കൊടുക്കട്ടെ.
എന്ത്? ആ,
കൊല്ലത്തുനിന്ന് കൊടുന്ന
ആ പാക്കിങ് കണ്ടാൽ തന്നെ അറിയാം കൊല്ലം.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഗൈസ്.
കൊല്ലം മല്ലിപ്പൊടി.
കൊല്ലത്തുനിന്ന് കൊടുന്ന മല്ലിപ്പൊടി മാഷ വീട്ടിലുണ്ടാക്കിയതാണ്.
ശരിക്കും കൊല്ലത്ത് കൂടുതൽ അണ്ടി ഫാക്ടറി ആണുള്ളത്. പക്ഷെ അവർ മല്ലിപ്പൊടി കൊടുത്തിരിക്കണ്.
മിണ്ടരുത്.
അവിടെ കാഷ്യൂനട്ടിന്റെ ഫാക്ടറി അല്ലേ കൂടുതലുള്ളത്?
Yes.
ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇടാം നമ്മൾ.
Kollam is famous for cashew nut.
പക്ഷെ അവൻ ആ കാഷ്നട്ട് കൊണ്ടുവരാതെ മല്ലിയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
എന്നാ എന്റെ മല്ലിപ്പൊടി.
മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, വിദേശ വണ്ടികളെ.
അപ്പൊ മല്ലിപ്പൊടിയായി സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ശരിക്കും കൈ കൊണ്ട് ഇങ്ങനെ മസാല ഒക്കെ ചെയ്യണം എന്നുണ്ടായിരുന്നു.
പെരട്ടി.
പക്ഷെ അത് പറ്റൂല, കാരണം അതിന് പല്ലുണ്ട്, കടിക്കും.
ഞാൻ ആ വുഡൻ സ്പൂൺ എടുക്കുന്ന.
രണ്ട് സ്പൂൺ എടുക്കും.
ആ, അത് എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി വിടും.
കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഒരു നല്ലത്. വെള്ളം ഒഴിച്ചതൊന്ന് മിക്സ് ചെയ്യുന്നത്.
ആ.
കൂടുതൽ വെള്ളം വേണ്ട, അതിന് വെള്ളം ഇറങ്ങും, പിന്നെ വെള്ളം കൊണ്ടൊരു ഇതാവും. ഇതിപ്പോ ഒരു ഏകദേശം ഒരു അര കപ്പ് വെള്ളം ഞാൻ ഇങ്ങനെ വെച്ചത്. ഓക്കെ,
ഇനിയാണ് ഗൈസ് കോമഡി. ഇതിന്റെ പ്രധാനപ്പെട്ട സാധനം വരെ കാണുന്നുണ്ടാവില്ല, കുക്കറിന്റെ വിസില്
എന്താ? ആ, ഉണ്ട്, വിസിലോടൊക്കെ ഉണ്ട്.
ഉണ്ടോ? ആ,
അപ്പൊ നമുക്കിത് നനച്ചിട്ട് മൂടാം. ഇതിന് മുകളിലൂടെ വെളിച്ചെണ്ണ ഒഴിക്കണോ? വേണ്ടല്ലോ,
വേണമെങ്കിൽ ചോദിച്ചോ, പക്ഷെ ലാസ്റ്റ് ചോദിച്ചാൽ മതി.
വേണ്ട, വെളിച്ചെണ്ണൊക്കെ കെമിക്കൽ അല്ലേ?
വെളിച്ചെണ്ണ എപ്പോഴാ കെമിക്കലായത്?
ഉണ്ട്, വെളിച്ചെണ്ണയിൽ എന്തോ ഒരു കെമിക്കലായിട്ട് വരുന്നുണ്ട്, പുതിയ അറിവാണ്.
വെളിച്ചെണ്ണയിലൊക്കെ കെമിക്കൽ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഇല്ലാതെയാണ് നമ്മളിത് നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കിയത്.
ഇത് പച്ചക്കാണ്, ഇതൊരു നാടൻ ഫ്ലേവർ.
നമുക്കൊരു 10 വിസിൽ വേണ്ടി വരും. എന്ത് പറയുന്നത്, പൊട്ടി തെറിക്കൂലല്ലോ? ലോ ഫ്ലെയിമിൽ വെക്കാം.
ആ ലോ ഫ്ലെയിമിൽ ഒരു 5 വിസിൽ അടുപ്പിക്ക് ഫസ്റ്റ്, എന്നിട്ട് നോക്കിയിട്ട് അടുപ്പിച്ചാൽ മതി.
ഓക്കെ, ലോ ഫ്ലെയിമിൽ നമ്മളൊരു 5 വിസിലടിക്കും. ഇങ്ങനെ നിന്നിരുന്ന സാധനം ഒക്കെ പാടെ ഇങ്ങനെ ആയി കിട്ടും നമുക്ക്. ഓക്കെ ഗൈസ്,
ആ ആട് ജീവനുണ്ടെങ്കിൽ ഇവരെ രണ്ടാളും
അയ്യോ
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചെറുതിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ ആടിനെ ഇതേമാതിരി കാണൂലേ, അറുത്ത് ജീവനോടെ
കുത്തിവിട്ടു.
അല്ല, ആ ആടിന്റെ പല്ലൊക്കെ അതിനകത്തുണ്ട് ഗൈസ്.
കാണൂലേ, നമ്മൾ തലടക്കം.
യെസ്.
ഓ ആര്?
പല്ലൊക്കെ കഴിക്കും, നല്ല കറുമുറായിരിക്കും.
അയ്യേ,
ആ കേക്കണ്ട. അപ്പൊ ഇങ്ങനെ കാണൂലേ, തലയോടൊക്കെ ഇങ്ങനെ കാണൂലേ. ഞാൻ ആ സാധനം തിന്നേയില്ല. ഇനിയിപ്പോ നമ്മള് കോഴിനെ ലൈവ് കൊടുക്കാറുത്തിട്ട് കോഴീനെ കണ്ടാലും ഞാൻ കഴിക്കില്ല.
ഇപ്പൊ നീ ഇതിനകത്ത് ജീവികൾ ഏതാ ഉള്ളതെന്ന് ചോദിക്കും.
ഇപ്പൊ ഞാൻ തിന്നാത്ത ഒരു സാധനവും ഇല്ല കേട്ടോ.
അതെ,
പ്രവാസ ജീവിതത്തിൽ പഠിച്ച സാധനങ്ങളാ.
നമുക്കിനി ഇവനെ കൂടെ സ്നേക്കിന്റെ ഇറച്ചി കൂടെ കഴിപ്പിക്കാനുള്ളൂ.
നമ്മൾ പോണ്ടേ തായ്ലാൻഡ് പോണ്ട്,
യാ യാ,
ഞാൻ എല്ലാ സാധനങ്ങളും കഴിക്കും.
മലേഷ്യ തായ്ലാൻഡിലേക്കൊക്കെ പോകണം. അവിടെ പാമ്പും തേളൊക്കെ ഉണ്ട്.
എന്നെ തിന്നാൻ പറ്റാത്ത അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ ഹലാലായ എല്ലാ സാധനങ്ങളും ഞാൻ
പാമ്പിന്റെ ഒക്കെ ഇറച്ചി
ആ, അത് പറഞ്ഞോ, അല്ലെങ്കിൽ ആൾക്കാർ കരുതും ഈ പോർക്കും കഴിക്കുമെന്ന്.
കഴിക്കും. എന്ത്? ഇല്ല, പോർക്ക് ഞാൻ കഴിക്കൂല.
ആ
ഹലാലാണ്,
പോർക്ക് മാഷിനും ഹലാലല്ലോ,
ആ
ഞാൻ കഴിക്കാറില്ല.
മാഷും കഴിക്കൂല.
I don't like.
അല്ല, അത് പോർക്ക് കഴിക്കേണ്ടവർക്ക് കഴിക്കട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിക്കാൻ പറ്റൂല, ഞാനത് കഴിച്ചിട്ടില്ല. എനിക്കെന്താ?
അത് ശരിക്കും അതിന് പോർക്കിൽ കുറെ ഇതുണ്ട്.
അല്ലടാ, പോർക്കിന് കഴിക്കണം എന്നുള്ളവർക്ക് കഴിക്കാം.
ഇവൻ പട്ടിയിറച്ചി വരെ കഴിച്ചിട്ടുണ്ട് ഗൈസ്, പട്ടിയിറച്ചി.
മുസ്ലിങ്ങള്
ആണോ?
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഇവൻ കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, ഇതൊരു 5 വിസിലടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വരാം. കുക്കർ വിസിലടിക്കുമ്പോ എങ്ങനത്തെ സൗണ്ടാ ഉണ്ടാവുക? അതാ ഉണ്ടാവുക. അല്ല, ആടും തലല്ലടാ. അപ്പൊ ചെലപ്പോ അതായിരിക്കും. പെണ്ണാടാ തോന്നണ്ടാ അത്. അതന്നെ കറക്റ്റ്.
ഗൈസ്, ആട്ടിൻതലന്റെ കൂടെ കഴിക്കാനുള്ള ചപ്പാത്തി ഇതാ വീർത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, കിച്ചൺ എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ കിച്ചണിലെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണം, അങ്ങനെ ഇങ്ങനെ പറയരുത്. കാരണം ഞങ്ങൾക്ക് സമയം കിട്ടാത്ത ആൾക്കാരാണ്. ആ ഞായറാഴ്ച പൊളിക്കും കിച്ചൺ.
പല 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 ആൾക്കാർ പല പല ടൈമിലാണ്.
അതെ, ഒരു 8 വിസിലിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെള്ളമൊക്കെ വന്നിട്ടുണ്ടല്ലോ. നമ്മളാകെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് സൂപ്പൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് റെഡിയായി സാധനം സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അത് ആട്ടിൻ്റെ ഇടട്ടെ.
ആ ഇളക്കി നോക്കിയാ ഇത് കുലി മറ്റേതാവൂല, ഇങ്ങനെ ഇളകി നിൽക്കൂല.
ആവുണ്ടല്ലോ. നമ്മൾ ചെറിയ പാത്രമല്ലടാ, വലിയൊരു പാത്രത്തിൽ ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് നോക്കാം. കുറച്ച്
അതിന് ടേസ്റ്റ് ഉണ്ടാക്കും. ഉപ്പ് മുളകൊക്കെ ഉണ്ടോ നോക്കാം.
ഇല്ല, കുറച്ചുകൂടെ വേവാനുണ്ട്.
ആണോ? ഒരു 5 വിസിലും കൂടെ കൊടുക്കട്ടെ എന്നാ.
വെന്തിട്ടുണ്ട്, ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. നോക്കിയേ, ചെറിയൊരു പൊടിക്കും കൂടെ വേവാനുണ്ട്.
ഇനി നമുക്ക് അടുത്ത ഒട്ടകത്തിന്റെ തല വാങ്ങണം. പക്ഷെ ഈ കുക്കറല്ലേ ഉള്ളൂ, നമ്മൾ കുക്കർ മാറ്റേണ്ടി വരൂലേ?
ആ ഒട്ടകത്തിനെ മലപ്പുറത്ത് ഇറക്കാൻ വാങ്ങിയിട്ടുണ്ടേ, കേസായി.
പോലീസ് പിടിക്കൂലേ?
നമ്മളെ ഇന്ത്യയിൽ ഒട്ടകത്തിനെ കൊല്ലാൻ പാടില്ല.
ഉപ്പ് കുറവാ, ഉപ്പ് കുറച്ചട്ടെ അല്ലേ? ഉപ്പില്ല, നല്ല കുറവല്ലേ? അപ്പൊ ഗൈസ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് രണ്ടാമതും കൂടെ മൂടി വെക്കണം. ഒരു 5 വിസിലും കൂടെ വേണ്ടി വരും, കാരണം വേവ് കുറച്ച് കുറവാണ്. ഒന്നും കൂടെ ഒരു 5 വിസിലും കൂടെ അടുപ്പിക്കാം.
സൂപ്പ് സൂപ്പറായിരുന്നു.
എന്നാ സൂപ്പ് സൂപ്പറാന്ന് പറയാം. ഉപ്പുണ്ട് നിനക്ക് തോന്നി ഉപ്പുണ്ടെന്ന്?
ഇനി കുറച്ചിട്ട്
ഇതിന് മുകളിലിട്ടോ. ശരി, അപ്പൊ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഒന്നും കൂടെ മൂടി വെക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഏകദേശം വിസിലൊക്കെ ഫുള്ളായിട്ടുണ്ട്. നമ്മൾ തുറന്നു നോക്കട്ടെ. രണ്ടാമത്തെ പ്രാവശ്യം വെച്ചാണ് 5 വിസിലടുപ്പിച്ചാണ്. അപ്പം നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതൊരുമാതിരി നമ്മൾ ആട്ടിൻകൂടിന്റെ അടുത്തൊക്കെ ചെന്ന മാതിരത്തെ ഭയങ്കര ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അയ്യോ അയ്യാ, ചെറിയൊരു അടി പിടിച്ച പോലെ തോന്നുന്നു ഗൈസ്. പക്ഷെ
മസാല പിടിച്ചതായിരിക്കും. സംഭവം സെറ്റായിരുന്നു.
ഏകദേശം അല്ല, ഇത് നല്ല വേവ് സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇതിൽ തന്നെ ഇട്ട് നമുക്ക് ഇത് എന്ത് ചെയ്യാൻ വയ്യ, സെറ്റാക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പ്ലേറ്റിലേക്ക് ഇടും. വാവ്, ഓക്കെ, ഗ്രേവി രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കണം കേട്ടോ.
ഉണ്ടാ പല്ല്.
ആവി പറക്കും മാട്ടിൻ തല
യെസ്, ആവി പറക്കുന്ന ആട്ടിൻതല
ചപ്പാത്തി.
വിത്ത് ചപ്പാത്തി.
ശരി വന്നോ
ഫോൺ എടുത്തില്ല വിളിച്ചിട്ട്.
ചപ്പാത്തി പോരാ, ആട്ടുന്നല പൊളി. പല്ലൊന്നും കാണുന്നില്ല.
ഗൈസ്? ഇതുകൊണ്ടാണ് ജുബി നാട്ടിൽ പോവാത്തത്. ഇവിടെ അവന് അവന് ഇഷ്ടമുള്ളത് വെച്ചുണ്ടാക്കി തിന്നുക. അതുകൊണ്ട് നാട്ടിൽ പോവാണ്ട് ലീവും വേണ്ട ഒന്നും വേണ്ട.
നാട്ടു പോകാൻ എനിക്ക് ലീവ് കിട്ടാത്തോ?
അല്ല, അവനിവിടെ ഇഷ്ടമുള്ളത് വെച്ചുണ്ടാക്കി തിന്നുക. ആരും ചോദിക്കാനും പറയാനില്ലാത്തതുകൊണ്ട് അവന് ഇഷ്ടമുള്ളത് വെച്ചുണ്ടാക്കി തിന്നണം.
ഇതാ ഇതൊക്കെ കടിച്ച് തിന്നണം കേട്ടോ.
ഹലോ
അതൊക്കെ
എടോ, അത് ആ മാഷയ്ക്ക് രണ്ട് കഷ്ണം കൊടുക്കടോ.
മാഷ കഴിച്ചോക്കെ താൻ.
ഇത് ആക്രാന്തമാണ് ഗൈസ്.
ആക്രാന്തമാണ് ഗൈസ്, ആക്രാന്തം.
ആട്ടിൻതല കിട്ടാതെ ശരത്ത് ഫാൻസ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
കൂടി താങ്കൾ
ശരത്തിനെ ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും പറയുന്നുണ്ട്. ശരത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്കാണ്. അപ്പൊ ഇൻസൾട്ട് ചെയ്താലൊന്നും ഏൽക്കൂല ഗൈസ്. അപ്പൊ ഇതിന്റെ കണ്ടോ, ഞാൻ പാർട്സുകൾ ഇങ്ങനെ എടുത്ത് പറയുന്നില്ല, കാരണം എനിക്ക് തന്നെ കഴിക്കാൻ എന്തോ പോലെ പിന്നെ ഇവിടെ ഒക്കെ ആയിട്ട് സൂപ്പർ. ഞാൻ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ആട്ടുന്തല തിന്നിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആവും ഗൈസ്.
ആടിന്റെ ചങ്കിലെ ചോര കുടിച്ച തോമയും ആട്ടിൻതല ചുട്ട് തിന്ന ജുബിനും.
അതെ, നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് ചുട്ടാ മതിയായിരുന്നല്ലോ ഗൈസ്. ഞങ്ങൾ വൈകാതെ വരും ഗൈസ്.
വീണ്ടും എയർ ഫ്രയർ ആയി.
മസാല നിൽക്കുന്ന രക്ഷയില്ല കേട്ടോ. ഞാനത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. പക്ഷെ എനിക്ക് ഹോട്ടലിലൊക്കെ എന്താണ് കുക്ക് ചെയ്യാനൊക്കെ വിളിച്ചാൽ എനിക്ക് പറ്റും. ആട്ടുന്തലൊക്കെ ഉണ്ടാക്കാൻ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെറുതെ പറയില്ല. ഇനിയിപ്പോൾ ശ്രീകാന്ത് മാഷൊക്കെ കഴിച്ചിട്ട് പറഞ്ഞു തരും. പറയൂ ഗൈസ്.
അത് മാത്രമേ ഞങ്ങൾ വീഡിയോ എടുക്കൂല.
അത് മാത്രം ഞങ്ങൾ എടുക്കാറില്ല. കട്ടി കട്ട് ചെയ്, കട്ട് ചെയ്.
മതിയോ?
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇത് ഞങ്ങൾ മൊത്തം തിന്ന് തീർത്തിട്ട് നമുക്ക്
ഇത് കട്ട് ചെയ്തിട്ട് വേണം മാഷയ്ക്ക് തിന്നാൻ വരാൻ.
അതെ.
ഇവരാരും വരുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും ഞാൻ തിന്നണേ സപ്പോർട്ട് ചെയ്യാം, ഫോളോ ചെയ്യാം, ലൈക്ക് ചെയ്യാം.
ആട്ടിൻതല ഹോട്ടലിൽ മാത്രമല്ല, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് വലിയ
വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇതിലെത്ര നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് ഇട്ട സാധനങ്ങളൊക്കെ അതുപോലെ നിങ്ങൾ ഇടുക. ഇതിലിടാൻ പറ്റാത്ത സാധനങ്ങൾ നല്ലപോലെ ഉണ്ടാക്കുന്ന ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും എല്ലാം ഉണ്ടാക്കിയിട്ട് വിളിക്കുക.
പറഞ്ഞില്ല, തിന്നാൻ വിളിക്കുക. വെറുതെ കമന്റ് ഇട്ടിട്ട് ഇതാക്കണ്ട.
അതെ, കമ്മലിട്ട് നിങ്ങൾ ആരും വെറുപ്പിക്കണ്ട, എന്നെ വിളിക്കുക തിന്നാൻ. ഞാൻ വന്നിട്ട് തിന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞേക്കാരും. മാഷ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടാ തോന്നുന്നുണ്ട്, പ്ലേറ്റ് വെച്ച് വന്നിട്ടുണ്ട്.
പോടാ.
അത് നാട്ടിലെ സ്കൂളാണോ?
സ്കൂളിൽ കഞ്ഞി വാങ്ങുന്ന സമയം ഗൈസ്.
അത് നാട്ടിലെ സ്കൂളാണോ?
അയ്യോ, ഓക്കെ ഗൈസ്, ഇതൊന്നും തിന്നാൻ പറ്റില്ല തോന്നുന്നുണ്ട്. നല്ല
ഗൈസ്, ഞങ്ങൾ നിർത്തട്ടെ, അല്ലെങ്കിൽ അവൻ ഒറ്റയ്ക്ക് തിന്ന് തീർക്കും. പ്ലീസ്.
Bye bye.